ഡിയർ ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഞാനിപ്പോൾ ഫാമിൻ്റെ അകത്ത് തന്നെ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാണ്. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊതുവെ ഫാമേഴ്സ് നേരിടുന്ന പ്രശ്നമാണ് ആദ്യത്തെ ഒരു പതിനാല് ദിവസത്തിനിടയിൽ വരുന്ന ദഹനവ്യവസ്ഥയായിട്ട് ദഹന പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ നമുക്കറിയാം, ആദ്യത്തെ ഒരു പതിനാല് ദിവസത്തിനിടയിൽ ഈ ദഹനവ്യവസ്ഥ കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ലിറ്റർ എപ്പോഴും വെറ്റായിരിക്കും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഗ്രോത്ത് കുറവുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ആ വയറിളക്കം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാലോ അതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ, കോക്സി പോലത്തെ പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ ഈ വക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി നമ്മൾ പലതരത്തിലുള്ള എന്താ പറയുക ന്യൂട്രീഷൻസൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്കൊരു പൊതുവെ നേരിടുന്ന പ്രശ്നമാണ് നമ്മൾ ക്ലോറിനേറ്റഡ് വെള്ളമാണ് ആ ഒരു സമയത്ത് നമ്മൾ ഉപയോഗിക്കാറ്. ആദ്യത്തെ ഒരു ഫസ്റ്റ് ഡേ മുതൽ ഒരു പതിനാല് പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം വരെ നമ്മൾ ക്ലോറിനേറ്റഡ് വെള്ളമാണ് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് പലതരത്തിലുള്ള ന്യൂട്രീഷൻസ്, പ്രോബയോട്ടിക്സ് ഒക്കെ ഉപയോഗിക്കും. നമുക്ക് അതിന് ചില പരിമിതികളുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് നല്ല രീതിയിൽ തന്നെ എന്താ പറയുക ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നുണ്ട്. അത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഈ ഒരു ഫാമിനകത്ത് തന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ മോഷനൊക്കെ എങ്ങനെയാണ് പോകുന്നത്, അതായത് ഇതിൻ്റെ ദഹനവ്യവസ്ഥ കറക്റ്റാണെന്നുള്ളത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളിതിപ്പോൾ ഏകദേശം ഒരു ആറ് മാസത്തോളമായി നമ്മളിതെല്ലാ ഫാമിലും നമ്മൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തിൻ്റെയൊക്കെ ബാച്ചിൽ ആദ്യം ഒരു പത്തും ഇരുപതും ഒക്കെ നമുക്ക് അൺസൈസൊക്കെ വരുന്നുണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കുന്ന ഒരു ബാച്ചിൽ വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വന്നിട്ടില്ല, അതായത് കഫക്കെട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഗ്യാരണ്ടിയാണ് വൺ പോയിൻറ്റ് ഫൈവ് ആ രീതിയിൽ എഫ് സി ആർ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സപ്ലിമെൻറ്റിന് കൊടുക്കുന്ന പൈസ ഏകദേശം അത് അങ്ങനെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ ഒരു ഫാമിൽ ലിറ്ററൊക്കെ എങ്ങനെ ഉണ്ട് എന്നുള്ളതും അതിൻ്റെ ദഹനവ്യവസ്ഥ കറക്റ്റാണോ എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ക്ലോറിനേറ്റഡ് വാട്ടറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലോറിനേറ്റഡ് വെള്ളം ഉപയോഗിക്കുന്ന ഫാമിലും ഇത് നല്ല റിസൾട്ട് തരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് അതിൻ്റെ ഒരു ലിറ്ററിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ എഫ് എം എസ് ഇവിടെ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ മോഷനൊക്കെ കറക്റ്റാണ്, അതായത് ദഹന വ്യവസ്ഥ കറക്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ വീടൊക്കെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു ദുർഗന്ധം വരുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് ഫീഡ് ഇതിൻ്റെ കാഷ്ടത്തിൽ പുറത്ത് പോകുന്നത് നമുക്ക് തടയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഓരോ ഭാഗം ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ ഇപ്പോൾ പല ആൾക്കാർക്കൊരു ഡൗട്ടുണ്ട്, ഇതിപ്പോൾ പുതിയ ലിറ്റർ വിരിച്ചതല്ലേ, അതുകൊണ്ടല്ലേ ഇങ്ങനെ ഇവിടെ ഡ്രൈ ചെയ്ത് കിടക്കുന്നതൊക്കെ ചിലപ്പോൾ ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ മോഷനൊക്കെ എങ്ങനെയാണുള്ളത് നിങ്ങൾക്ക് വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണാനുണ്ടാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിന് നമ്മൾ ആദ്യത്തെ ഒരു സമയത്തിട്ടൊരു ഭാഗം ഉണ്ടാവുമല്ലോ, അതായത് നമ്മൾ ലിറ്ററിൽ ഇവിടെയൊക്കെ പുതിയ ലിറ്ററാണ്, ഏകദേശം ഒന്ന് രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ. എന്നാലും നമുക്ക് ആദ്യത്തെ ആ ഒരു നമ്മൾ ബ്രൂഡിങ് ടൈമിലൊക്കെ ഇട്ട ആ ഒരു ലിറ്ററിൻ്റെ ഭാഗം കൂടി ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നമ്മൾ പറയുന്നത് കറക്റ്റാണോ എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ ആ ലിറ്ററിൻ്റെ ഒരു നിറം നോക്കിയാൽ തന്നെ മനസ്സിലാവും, നല്ല കറുപ്പ് കളറായിട്ടുണ്ട്. കോഴികളെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സപ്ലിമെൻറ്റ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റാണ് ഇതൊക്കെ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഒരു ഒന്നോ രണ്ടോ ബാച്ചിലൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ലിറ്റർ നല്ല ഡ്രൈ ആയിട്ട് സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ വളരുന്ന കോഴികൾ നല്ല ഹെൽത്തി ആയിരിക്കും. അതുപോലെ തന്നെ അൺസൈസ് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വീക്സ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റിയാൽ തന്നെ നമ്മുടെ ഫാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കി കിട്ടിയെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്.